പെരുമഴയിൽ കുതിർന്ന ആശാവർക്കേഴ്സിന്റെ അനിശ്ചിതകാല സമരം. പെരുമഴയത്തും ആവശ്യങ്ങൾ പരിഗണിക്കാതെ, ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് സമരക്കാരുള്ളത്. അതേസമയം ഓണറേറിയം മാനദണ്ഡങ്ങൾ പിൻവലിച്ചുള്ള സർക്കാർ ഉത്തരവിൽ പിഴവുണ്ടെന്നും ആശാവർക്കർമാർ ആരോപിക്കുന്നു. മേഘ്ന മുരളി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. മേഘ്ന, ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുന്ന സമരം, അതിന് ഓരോ ദിവസവും പിന്തുണയേറി വരുന്ന സാഹചര്യം, ആ സമരത്തിന്റെ മുഖം തന്നെ ഒരു ഘട്ടത്തിൽ മാറുന്ന സാഹചര്യം. ഇപ്പോഴിതാ അവിടെ പെരുമഴ പെയ്യുന്നുണ്ട്, പക്ഷേ ആ മഴയ്ക്കും ഈ സമരവീര്യത്തെ ചോർത്താൻ കഴിയുന്നില്ല. എന്താണ് കാഴ്ചകൾ മേഘ്ന?
റിജിത്ത്, തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായ മഴയാണ്. കഴിഞ്ഞ 2 മണിക്കൂറായി ജില്ലയിൽ മഴ പെയ്യുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കലേക്ക് വരുമ്പോൾ ആശാവർക്കർമാരുടെ സമരം 37-ാം ദിവസത്തിലേക്ക് കടന്ന് ഇന്ന് ഈ രാത്രി അവർ ഈ മഴയൊക്കെ നനഞ്ഞ് ഇത്തരത്തിൽ ഈ സമരം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ 2 മണിക്കൂറായി പെയ്ത മഴ മുഴുവൻ ഇവർ പെയ്ത് ഇവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ 37 ദിവസമായി നമ്മൾ ചർച്ച ചെയ്തതുപോലെ തന്നെ അവർക്ക് ഓണറേറിയം ആനുകൂല്യങ്ങൾ ലഭിക്കണം, പെൻഷൻ ആനുകൂല്യം ലഭിക്കുക, വിരമിക്കൽ ആനുകൂല്യം ലഭിക്കുക. ആ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ അല്ലെങ്കിൽ അത് സർക്കാർ പരിഗണിക്കാതെ മുന്നോട്ട് പോകില്ല, അല്ലെങ്കിൽ സമരത്തിൽ നിന്ന് പുറകോട്ട് പോകില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഇവർ ഉള്ളത്. അത് മഴയാണെങ്കിലും പൊരിവെയിലാണെങ്കിലും അത്തരത്തിൽ ഈ ഒരു ആവശ്യം നിറവേറ്റുന്നത് വരെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. അത്തരത്തിലുള്ളൊരു കാഴ്ച തന്നെയാണ് സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ നമ്മൾ കാണുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കനത്ത മഴയും വെയിലും ഒക്കെ ഉണ്ടായപ്പോഴും അവർ മഴ നനഞ്ഞു തന്നെയാണ് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ന് ഈ പെരുമഴയത്തും കഴിഞ്ഞ 2 മണിക്കൂറായി പെയ്യുന്ന പെരുമഴയത്തും ആശാവർക്കർമാർ സമരം ചെയ്യുന്നത്. ചേച്ചി,
ഞങ്ങളെ എന്തിനു പെരുമഴയിൽ നിർത്തി?
എങ്ങനെയാണ് മഴയാണ്, എന്താണ് പ്രതികരണം?
പ്രതികരണം കണ്ടില്ല? ഇതാണ് ആശമാരുടെ പ്രതികരണം. ഞങ്ങൾ 37 ദിവസമായിട്ട് ഇവിടെ രാപ്പകൽ സമരമാണ്. ഇന്നലെ ഉപരോധ സമരം നടത്തി. സർക്കാർ ഒരു 10 മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റിയെന്ന് പറഞ്ഞു. പക്ഷേ അത് ഞങ്ങളുടെ 3000 രൂപയുടെ കേന്ദ്ര ഇൻസെന്റീവിലോട്ട് ആ മാനദണ്ഡങ്ങൾ അടിച്ചു കയറ്റിയിട്ടുണ്ട്. അവിടെ ഒരു ചതിയാണ് നടന്നിരിക്കുന്നത്. ഈ 7000 രൂപ തരുന്ന മാനദണ്ഡം എടുത്തു മാറ്റിയെന്ന് പറഞ്ഞ് ഇൻസെന്റീവിൽ ആ മാനദണ്ഡങ്ങൾ കയറ്റി വെച്ചിട്ടുണ്ട് അവർ. അവിടെ ഒരു ചതി നടന്നു. പിന്നെ ഈ ഞങ്ങൾ ജീവിക്കാനായിട്ടാണ് ഇവിടെ വന്നത്. അല്ലാതെ ഇവിടെ ഭരണസമിതി അട്ടിമറിക്കാനോ ഭരണകൂടത്തിനെ അട്ടിമറിക്കാനൊന്നും ഞങ്ങൾ വന്നവരല്ല. ഞങ്ങൾക്ക് ജീവിച്ചേ മതിയാവുള്ളൂ. ഞങ്ങൾ ആനുകൂല്യം നേടിയിട്ടേ പോവുള്ളൂ. കാരണം നിസ്സാര 7000 രൂപ കൊണ്ട് ഞങ്ങൾക്ക് ഈ സംസ്ഥാനത്ത് ജീവിക്കാൻ പറ്റില്ല. എങ്കിൽ ഞങ്ങൾ തമിഴ്നാട്ടിലും പോവേണ്ടി വരും. ഇവര് എന്തിനാ ആശമാരെ എടുത്തിരിക്കുന്നത്? എന്തിനാശമാരെ? അവർ കേന്ദ്രത്തോട് ചോദിക്കാൻ പറയും. കേന്ദ്രം ഇവർക്ക് വേണ്ടിയിട്ടാണ് ആശമാരെ എടുത്തത്. കേരള സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന് വേണ്ടിയിട്ടാണ് അവർ കേന്ദ്ര ആശമാരെ എടുത്തത്. എന്നിട്ട് അവർ ഫണ്ട് നൽകുന്നുണ്ട്. ഞങ്ങൾ അവരോട് ചോദിച്ചിട്ടുണ്ട്. അവർ ആരോഗ്യമന്ത്രി നന്ദാജി പറഞ്ഞു ഞങ്ങൾക്ക് കൂട്ടിത്തരാമെന്ന്, ഇൻസെന്റീവ് കൂട്ടി.
ഇനി എത്ര മഴ പെയ്താലും ഇവിടെ സമരം ഇരിക്കും?
എത്ര പെരുമഴ വന്നാലും പെരുവെള്ളം വന്നാലും ആശമാർ ഇവിടെ നിൽക്കും. കാരണം ഉരുൾപൊട്ടലും പേമാരിയും കൊണ്ടായ സമയത്തും ഞങ്ങളുടെ ആശമാരെയാണ് അവർ കൊണ്ടുപോയത് ചൂരൽമലയിൽ വൃത്തിയാക്കാനായിട്ട്. കോവിഡ് വന്നപ്പോഴും ഞങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, നിപ്പ വന്നപ്പോഴും ഞങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് എന്ത് അടിയന്തര ഘട്ടം വരുമ്പോഴും ആശമാരെ പൊന്നേ കരളെ എന്ന് അന്ന് വിളിക്കും. അവർക്ക് അധികാരം കിട്ടി അവർ അധികാര സ്ഥാനത്തേറി. ആശമാരെ അന്ന് വരെ മറന്നുപോയി. അവരുടെ ഭരണം കഴിഞ്ഞിറങ്ങാൻ സമയമായി. ഇനി 7-8 മാസക്കാലേ ഉള്ളൂ. അവരുടെ ഭരണപത്രിക LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന കാര്യമാണ് ആശമാർക്ക് എല്ലാ സ്കീം വർക്കേഴ്സിന് 700 രൂപ മിനിമം വേജസ് നൽകുമെന്ന്. എന്തേ ഒരു വാക്ക് പാലിക്കാത്തത്? ഇവർ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഇതുപോലെ പ്രകടന പത്രികയും കൊണ്ട് ഏതെങ്കിലും ഒരു വീട്ടിൽ ഇവർ കയറുമോ? ഇവർ കയറില്ല. ഇവരെ അമ്മമാര് ചൂലെടുത്തടിക്കും. നാണക്കേട്, നാണക്കേട്.
റീജിത്ത്, ഇങ്ങനെ തന്നെയാണ്. അതായത് കൂടുതൽ വൈകാരികമാവുകയാണ് ആശാവർക്കർമാരുടെ സമരം. അത് പ്രതിഷേധ ചൂട്, ഈ കനത്ത മഴയിലും പ്രതിഷേധ ചൂട് ഉയരുകയാണെന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ 2 മണിക്കൂറായി ഇവിടെ ഇപ്പോൾ കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ 2 മണിക്കൂറായി ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് അത് വേദനാജനകം തന്നെയാണ്. ഈ ഓണറേറിയത്തിന്റെ കാര്യത്തിലും കൂടി ഇപ്പോൾ ഒരു സംശയം പ്രകടിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും ഓണറേറിയത്തിൻ്റെ മാനദണ്ഡങ്ങൾ പിൻവലിച്ചു എന്നുള്ളൊരു മന്ത്രിയുടെ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. തുടർന്നൊരു ഉത്തരവ് വന്നു. ആ ഉത്തരവിനകത്തും വെള്ളം ചേർത്തിരിക്കുകയാണ്. വളരെ ആസൂത്രിതമായി തന്നെ ആ ഉത്തരവിനെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഓണറേറിയത്തിൻ്റെ മാനദണ്ഡം മാറ്റിയിട്ട് ഇൻസെൻറ്റീവിന് മാനദണ്ഡം വെച്ചിരിക്കുന്നു. ആ മാനദണ്ഡ പ്രകാരം ഓണറേറിയം വീണ്ടും കിട്ടാതാവും എന്ന് പറഞ്ഞാൽ ആശാ വർക്കർമാരെ വീണ്ടും ഈ സമരമുഖത്തിരിക്കുമ്പോഴേ ഉത്തരവിറക്കി പറ്റിക്കുക എന്നുള്ളതാണ്. കള്ളം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കള്ള ഉത്തരവുകൾ കൊണ്ടുവരുന്നു. ഇത് നമുക്ക് വെച്ച് പൊറപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഇനി മഴ പെയ്താലും ഇവിടെ തന്നെ സമരം ഇരിക്കും.
മഴ പെയ്താലും ഇവിടെ തന്നെ ഇരിക്കും. ഇവിടെ മഴയും കൊണ്ട് ഇത്ര നേരം നിങ്ങൾ കണ്ടില്ലേ ഞങ്ങൾ പെരുമഴയത്ത് ഇവിടെ ഇരുന്നത്, അതേപോലെ തന്നെ മുന്നോട്ട് പോകും. ഞങ്ങൾ.
റീജിത്ത്, ഇങ്ങനെ തന്നെയാണ്. അതായത് ഈ പെരുമഴയത്തും പിന്നോട്ടില്ല, ഒരു ഇഞ്ച് നിലപാടിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിൽ നിന്നോ പിന്നോട്ട് പോകാൻ ഈ സമരക്കാർ തയ്യാറാകുന്നില്ല. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോഴും ഇവർ ഈ സമരം തുടരുകയാണ്. അത് അതിശക്തമായി തന്നെ മുന്നോട്ട് പോകും, വരും ദിവസങ്ങളിലും മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ആശാവർക്കർമാർ അറിയിക്കുന്നത്.
ശരി, മേഘ്ന മുരളി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് സമരവേദിയിൽ നിന്നുള്ള വിവരങ്ങൾ, പ്രതികരണങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പിന്നോട്ടില്ല എന്ന നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് ആശാ വർക്കേഴ്സ്. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ കനത്ത മഴയായിരുന്നു. ആ മഴയിൽ കുതിർന്നുകൊണ്ടാണ് ആശാ വർക്കേഴ്സ് സമരവുമായി മുന്നോട്ട് പോകുന്നത്. മേഘ്ന മുരളി വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.